ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ സിനിമ 1985 ഇറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലറാണ്. നമ്മുടെ അർണോൾഡ് ഷ്വാസ്നേഗർ നായകനായ commando. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യം കാണിക്കുന്നത് വേസ്റ്റ് ഒക്കെ എടുക്കുന്ന ഒരു വണ്ടിയാണ്. അതിപ്പം ഒരു സ്ട്രീറ്റിലേക്ക് വന്നു. ആ വണ്ടി അതിലെ കടന്നു പോകുന്ന ശബ്ദം അവിടെ ഒരു വീട്ടിൽ കിടന്നുറങ്ങുന്ന രണ്ടാൾക്കാർ കേൾക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ടതും ഒരാൾ അവിടെ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. ഇത് ഏത് വണ്ടിയാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത് എന്നാണ് അയാൾ അയാളുടെ ഭാര്യയുടെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് ഈ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അവളത് പറയുമ്പോൾ പക്ഷെ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ഇന്നല്ലല്ലോ ഈ വണ്ടി ഇങ്ങോട്ട് വരേണ്ടത് എന്നാണ് അയാളുടെ ചോദ്യം. അത് ചിലപ്പോൾ സമയം മാറിപ്പോയതായിരിക്കും എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. ഈ സമയം അയാൾ ചിന്തിക്കുന്നത് ഇന്ന് അവിടുത്തെ വേസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ആ വണ്ടി അടുത്ത ആഴ്ചയെ വരത്തുള്ളൂ. അതുകൊണ്ട് ഉറക്കമൊക്കെ മറന്നിട്ട് അയാൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് വേഗം വേസ്റ്റുകളൊക്കെ എടുത്ത് ആ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അയാളെ കണ്ടതും വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. ആ വണ്ടിയുടെ പുറകിലായിട്ട് രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. അവരുടനെ തന്നെ ആ വണ്ടിക്കകത്തുനിന്ന് രണ്ട് തോക്കെടുത്തിട്ട് താഴേക്ക് വരികയാണ്. അതിനുശേഷം അയാളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെ കൂളായിട്ട് അയാളുടെ പണിയും തീർത്തിട്ട് അമ്മാര് ആ വണ്ടിയിൽ കയറി അവിടുന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. നമ്മൾ ആ വേസ്റ്റ് വണ്ടിയുടെ പുറകിൽ കണ്ട ഒരു മൊട്ടത്തലയനുണ്ടല്ലോ, അയാളിപ്പോൾ നേരെ പോയിരിക്കുന്നത് ഈ സെക്കൻഡ് ഹാൻഡ് കാറുകളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഈ മൊട്ടത്തലേന്റെ പേര് കോക്ക് എന്നാണ്. അവിടെയുള്ളൊരു സെയിൽസ്മാൻ അവിടുത്തെ കാറുകളെ കുറിച്ചൊക്കെ കോക്കിന്റെ അടുത്ത് പറയാൻ തുടങ്ങി. ഈ സമയം ഞാൻ ഈ കാറിലൊന്ന് കയറി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കോക്ക് അവിടെയുള്ളൊരു കാറിന്റെ അകത്തേക്ക് കയറിയിരുന്നു. എന്നാൽ കാറിന്റെ അകത്തേക്ക് കയറിയതും അയാളുടെ സ്വഭാവം മാറി. പെട്ടെന്ന് തന്നെ അയാൾ കാറ് സ്റ്റാർട്ടാക്കിയിട്ട് ആ സെയിൽസ്മാനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് വേഗം ആ വണ്ടി എടുത്തിട്ട് വെളിയിലേക്ക് പോവാണ്. ആ ഒറ്റയടിയിൽ തന്നെ ആ സെയിൽസ്മാന്റെ പണിയും തീർന്നു. ഇനി കാണിക്കുന്നത് ഒരു ഷിപ്പ് യാർഡാണ്. ബെന്നറ്റ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പൊ ആ ഷിപ്പ് യാർഡിൽ അയാളുടെ ബോട്ടിന്റെ അടുത്തേക്ക് വന്നു. അതിനകത്ത് വേറെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്. ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ കാര്യങ്ങളൊക്കെ അവരവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ബെന്നറ്റ് ആ ബോട്ട് ഓടിച്ചിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങി. അതിൽ ഈ സമയം തന്നെ നമ്മുടെ കോക്ക് അവിടെ ഒരു റിമോട്ടും പിടിച്ച് നിൽക്കുന്നുണ്ട്. ബോട്ട് അവിടെ നിന്ന് എടുത്തതും അയാൾ ആ റിമോട്ടിൽ ഞെക്കാണ്. അതോടുകൂടെ ബോട്ടാണെങ്കിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇനി കാണിക്കുന്നത് നമ്മുടെ ഹീറോ. ഇദ്ദേഹം ഒരു എക്സ് മിലിറ്ററിയാണ്. ഇവന്റെ പേര് ജോൺ മാട്രിക്സ് എന്നാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം വലിയൊരു മരമൊക്കെ പൊക്കിയെടുത്തിട്ട് അയാൾ ഇപ്പൊ അയാളുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം ആ മരം അവിടെ വെച്ചിട്ട് അയാൾ അതൊക്കെ വെട്ടിമുറിക്കാൻ തുടങ്ങി വിറകിന് വേണ്ടിയിട്ട്. ഈ സമയത്താണ് ജോണിന്റെ മോൾ അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് ജെന്നി എന്നാണ്. ഇപ്പൊ ജോലിയിൽ നിന്നൊക്കെ റിട്ടയർഡ് ആയിട്ട് ജോൺ ഇപ്പൊ അയാളുടെ മകളുടെ കൂടെ സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമാണ് ജീവിക്കുന്നത്. അങ്ങനെ മരം വെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോൺ ഇപ്പൊ അവന്റെ മോളുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അവിടെ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. ജോൺ നോക്കുമ്പം അതൊരു ഹെലികോപ്റ്റർ ആയിരുന്നു. ആ ഹെലികോപ്റ്റർ അവരുടെ വീട്ടിലേക്കാണ് വരുന്നത് എന്ന കാര്യമൊക്കെ മനസ്സിലായി ജെന്നിക്കും. അതുകൊണ്ട് തന്നെ ജെന്നിക്ക് ശരിക്കും ടെൻഷനായി. ഇതെന്താണ് അച്ഛാ ഹെലികോപ്റ്റർ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ എന്നെ വിട്ടിനി അങ്ങോട്ടും പോകത്തില്ല എന്നെനിക്ക് പ്രോമിസ് ചെയ്തല്ലേ, അത് തെറ്റിക്കാനാണോ നിങ്ങളുടെ ഭാവം എന്നാണ് അവൾ ചോദിക്കുന്നത്. ഇല്ല മോളെ, ഞാൻ നിനക്ക് പ്രോമിസ് ചെയ്ത പോലെ തന്നെ ഞാൻ എങ്ങോട്ടും നിന്നെ വിട്ട് പോകത്തില്ല എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു. ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത് ജോണിന്റെ ജനറലായ കിർബി ആയിരുന്നു.
കിർബി മാത്രമല്ല, വേറെയും രണ്ട് പട്ടാളക്കാർ അയാളുടെ കൂടെ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ ഈ കിർബി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ജോണിന്റെ അടുത്തൊരു പ്രത്യേക കാര്യം പറയാനാണ്. നമ്മൾ നേരത്തെ കണ്ടല്ലോ കുറച്ച് ആൾക്കാർ മരിക്കുന്നത്, ആ കോക്ക് കൊന്നുകളഞ്ഞത്. ഇതൊക്കെ ഈ ജോണിന്റെ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെ കൊന്നത് ആരാണ് എന്ന കാര്യം കിർബിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ജോണിനൊന്ന് വാൺ ചെയ്യാനാണ് അയാൾ വന്നിരിക്കുന്നത്. അയാളിപ്പോ പറയുന്നത്, നിന്റെ ടീമിലുണ്ടായിരുന്ന 2-3 ആൾക്കാർ ഇപ്പൊ മരിച്ചു, ആരാണ് അവരെ കൊന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ജീവൻ അപകടത്തിലാണ്. നിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഈ പട്ടാളക്കാരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇവിടെ കാവലിനായിട്ട് ഇവരുണ്ടാവും, അതുകൊണ്ട് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് കിർബി ഇപ്പൊ ജോണിന്റെ അടുത്ത് പറയുന്നത്. അത്രയും കാര്യങ്ങളൊക്കെ ജോണിന്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം അയാൾ ആ ഹെലികോപ്റ്റർ കയറി അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ ആ ഹെലികോപ്റ്റർ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് പെട്ടെന്ന് കുറെ ആൾക്കാർ ജോണും ടീമിനും നേരെ ഷൂട്ട് ചെയ്യുന്നത്. അത് കണ്ടതും ജോൺ മകളെ എടുത്തിട്ട് നേരെ വീട്ടിനകത്തേക്ക് ഓടി. എന്നാൽ ആദ്യത്തെ വെടിവെപ്പിൽ തന്നെ അവിടെ കാവൽ നിർത്തിയിരിക്കുന്ന രണ്ട് പട്ടാളക്കാരിൽ ഒരുത്തൻ മരിച്ചു. മറ്റവനും വെടികൊണ്ടിട്ടുണ്ട്. എങ്കിലും അവനും ജോണിന്റെ കൂടെ ആ വീടിന്റെ അകത്തേക്ക് ചാടി കയറി. അയാളുടെ കയ്യിലാണ് വെടികൊണ്ടിരിക്കുന്നത്. ഈ സമയം ജോൺ അയാളുടെ അടുത്ത് പറയുന്നത്, അവന്മാരാരാണെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല, നീ അവന്മാരുടെ കാര്യം നോക്ക്, ഞാൻ പോയിട്ട് എന്റെ തോക്കുകൾ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജോൺ ഉടനെ തന്നെ ജെന്നിയെ അവളുടെ റൂമിന്റെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അതിനുശേഷം അവന്റെ ഒരു സീക്രട്ട് റൂമിനകത്തേക്ക് പോവാണ്. ആ റൂമിനകത്ത് നിറയെ തോക്കുകളുണ്ട്. അവൻ വേഗം ചെന്നിട്ട് അതിലൊരു തോക്കെടുത്തു. ഇതേ സമയം തന്നെ ജെന്നിയാണെങ്കിൽ അവളുടെ കട്ടിന്റെ അടിയിൽ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് വില്ലന്മാരിലൊരുത്തൻ ആ റൂമിന്റെ അകത്തേക്ക് വരുന്നത്. അതൊക്കെ കണ്ട് അവക്കാണെങ്കിൽ ശരിക്കും പേടിയാവാൻ തുടങ്ങി. ഈ സമയം തന്നെ ജോൺ ആണെങ്കിൽ തോക്കുമായിട്ട് അവന്റെ വീടിന്റെ അകത്തേക്ക് കയറി. എന്നാൽ അവൻ അവിടുത്തെ വാതിൽ തുറക്കുമ്പോൾ അവിടെ ബാക്കിയുണ്ടായിരുന്ന മറ്റേ പട്ടാളക്കാരനും മരിച്ചു വീണു. ഈ സമയം വില്ലന്മാരിലെ കൂട്ടത്തിൽ ഒരുത്തൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ കണ്ടതും എന്റെ മകൾ എവിടെ എന്നാണ് ജോൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ പേടിക്കേണ്ട ജോൺ, നിന്റെ മകൾക്ക് ഒരു കുഴപ്പവും പറ്റത്തില്ല. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ സമ്മതിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും പറ്റാതെ നിന്റെ മകളെ ഞാൻ തിരിച്ചു തരാം എന്നാണ് അയാൾ പറയുന്നത്. അയാളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് കാറ് പോകുന്ന ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. അവൻ നോക്കുമ്പോൾ ആ വില്ലന്മാരിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവന്റെ മകളെയും കൊണ്ട് അവിടുന്ന് പോകുന്നതാണ് കാണുന്നത്. അത് കണ്ടതും ജോണിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. ഇല്ല, നീ പറഞ്ഞൊന്നും കേൾക്കാൻ എനിക്ക് സൗകര്യമില്ലെന്നും പറഞ്ഞിട്ട് ജോൺ ഉടനെ തന്നെ അവിടെ ഇരിക്കുന്ന അയാളെ വെടിവെച്ചു കൊന്നു. അതിനുശേഷം അവൻ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി. വേഗം ചെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് അവരെ ഫോളോ ചെയ്യാം എന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ വില്ലന്മാർ അതിന്റെ വയറുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോൺ ആ വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ല. എങ്കിലും അവൻ വിടുന്നില്ല. അവന്റെ ആ വണ്ടി ഇരിക്കുന്നത് ഇപ്പൊ മലയുടെ മുകളിലാണ്. അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി ആ മലയുടെ താഴേക്ക് തള്ളി വിട്ടിട്ട് അവൻ അതിനകത്തേക്ക് ചാടി കയറാണ്. അങ്ങനെ വളരെ വേഗത്തിൽ അവന്റെ കാർ അവനെയും കൊണ്ട് നേരെ താഴേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ താഴേക്ക് പോയി ജോൺ ഇപ്പം അവന്മാരുടെ കാറിന്റെ അടുത്തെത്തി. എന്നാൽ അവർ ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ വണ്ടി അവിടെ തട്ടി മറിഞ്ഞു പോവാണ്. അങ്ങനെ ആ വണ്ടി മറിഞ്ഞ് അതിന് തീ പിടിക്കുമ്പോഴേക്കും ജോൺ ആ വണ്ടിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. അതിനുശേഷം അവൻ വേഗം ആ വില്ലന്മാരുടെ അടുത്തേക്ക് ഓടുകയാണ്. അങ്ങനെ ചെന്ന ഉടനെ തന്നെ അവൻ ആ വില്ലന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും അവന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അവന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ജോണിനെ പിടിച്ചു. ഇപ്പൊ ജോൺ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട ആ ബെന്നറ്റ് അങ്ങോട്ട് വരുന്നത്. ഇവനായിരുന്നു ആ പൊട്ടിത്തെറിച്ച ബോട്ടിലുണ്ടായിരുന്നത്. അവനെ കാണുമ്പോൾ ജോണിന് ശരിക്കും അത്ഭുതമായി. അപ്പൊ നീ മരിച്ചു പോയതല്ലായിരുന്നോ എന്നാണ് ജോൺ ചോദിക്കുന്നത്. അതേ കേൾക്കുമ്പോൾ ഇല്ല ജോൺ, നിനക്ക് തെറ്റിപ്പോയി. നീ ഓർക്കുന്നില്ലേ നിന്റെ ടീമിൽ നിന്ന് തന്നെ നീ പുറത്താക്കിയ ദിവസം? അന്നു മുതൽ ഞാൻ നിനക്കൊരു പണി തരാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനി അങ്ങോട്ട് നിനക്കുള്ള ആ പണിയുടെ ദിവസങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ബെന്നറ്റ് ജോണിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അതൊരു മയക്കുവെടിയായിരുന്നു. അതോടുകൂടെ ജോണിന്റെ ബോധം പോവുകയും ചെയ്തു. പിന്നീട് ജോണിന് ബോധം വരുമ്പം ആ വില്ലന്മാരൊക്കെ അവന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ വില്ലന്മാരുടെ ഈ ഗ്യാങ്ങിനെ നയിക്കുന്നത് ഈ ബെന്നറ്റാണ്. എന്നാൽ ഈ ബെന്നറ്റിന് ഒരു ഹെഡുണ്ട്. അവന്റെ പേര് ഏരിയസ് എന്നാണ്. അവനിപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഏരിയസിനെ ജോൺ ഇതിനു മുമ്പ് അറിയാം. വാൽവർഡെ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്. അവിടുത്തെ ഒരു ഏകാധിപതിയായിരുന്നു ഈ ഏരിയസ്. ജോണാണ് ഇയാളെ അവിടുത്തെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കിയിട്ട് അവിടെ പുതിയൊരു പ്രസിഡന്റിനാക്കിയത്. ആ പുതിയ പ്രസിഡന്റിന്റെ പേര് വലാസ്ക്യു എന്നാണ്. ഇപ്പൊ ഏരിയസ് ജോണിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീയല്ലേ വാൽവർഡയുടെ ഭരണത്തിൽ നിന്ന് തന്നെ താഴെ ഇറക്കിയത്, എനിക്ക് അവിടുത്തെ ഭരണത്തിൽ തിരിച്ചു കയറണം, അതിന് അവിടുത്തെ പ്രസിഡന്റ് മരിച്ചേ പറ്റൂ, നീ ഉടനെ തന്നെ ചെന്നിട്ട് അവിടുത്തെ പ്രസിഡന്റ് വലാസ്ക്യുവിനെ കൊല്ലണം എന്നാണ് ഏരിയസ് പറയുന്നത്. അയാളത് പറയുമ്പം അതിനെന്തിനാണ് ഞാൻ, നിങ്ങൾക്ക് ഈ ബെന്നറ്റിനെ തന്നെ അയച്ചാ പോരെ എന്നാണ് അവൻ ചോദിക്കുന്നത്. അത് പറ്റത്തില്ല ജോൺ, വലാസ്ക്യുവിനെ അവിടുത്തെ പ്രസിഡന്റ് ആക്കിയത് നീയല്ലേ, അയാൾക്ക് നിന്നെ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പൊ ബെന്നറ്റിനെ ഞാൻ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇവനെ കണ്ടാൽ തന്നെ അയാൾ സംശയിക്കും. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് നീ അങ്ങോട്ട് പോകുന്നത് തന്നെയാണ്. നിന്നെ കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഈ ബെന്നറ്റിന്റെ മരണം ഞങ്ങൾ ഉണ്ടാക്കിയതും നിന്റെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ കൊന്നു കളഞ്ഞതും. അങ്ങനെയാണ് ഇപ്പൊ നിന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. ഇനിയിപ്പോ നിന്റെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ചെന്നിട്ട് ആ വലാസ്ക്യുവിനെ കൊല്ലുക, എങ്കിൽ മാത്രമേ നിന്റെ മകളെ നിനക്ക് ജീവനോടെ തിരിച്ചു കിട്ടത്തുള്ളൂ എന്നാണ് ഏരീസ് പറയുന്നത്. മകളുടെ കാര്യമായതുകൊണ്ട് മാത്രം ജോൺ അതിന് സമ്മതിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ ജനറൽ കിർബിയും കൂട്ടരും ജോണിന്റെ വീട്ടിൽ വന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ പരിശോധനയിൽ അവിടെ മരിച്ച പട്ടാളക്കാരുടെ ബോഡി മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ, ജോണിന്റെ ബോഡി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോൺ ജീവനോടെ ഉണ്ട് എന്ന കാര്യം കിർബിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ബെന്നറ്റും ടീമും ഇപ്പൊ ജോണിനെയും കൊണ്ട് എയർപോർട്ടിലെത്തി ആ വാൽവെർഡെ എന്ന രാജ്യത്തേക്ക് പോകാൻ വേണ്ടി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ചില നിർദ്ദേശങ്ങളൊക്കെ ബെന്നറ്റ് ഇപ്പൊ ജോണിന് കൊടുക്കുകയാണ്. നീ ഈ തൊപ്പിക്കാരനെ കണ്ടില്ലേ, ഇവനാണ് ഹെൻറി. വാൽവർദയിലേക്ക് പോകാൻ വേണ്ടി നിന്റെ കൂടെ ഫ്ലൈറ്റിൽ ഇവനും ഉണ്ടാവും. പിന്നെ ഈ കോട്ടിട്ടവനാണ് സള്ളി. ഇവനാണ് ഈ എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്ക് വേണ്ടി ചെയ്തു തരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം, ഈ പോകുന്ന വഴിക്ക് നീ എന്തെങ്കിലും ഉടായ്പ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ മകളെ നീ എന്നേക്കുമായിട്ട് മറന്നേക്കണം എന്നാണ് ബെന്നറ്റ് പറയുന്നത്. അവൻ ആ ഡയലോഗ് അടിച്ചു കഴിയുമ്പം ജോണിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നിനക്ക് എത്ര കാശാണ് ബെന്നറ്റ് കിട്ടാൻ പോകുന്നത് എന്നാണ് ജോൺ ചോദിക്കുന്നത്. അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്നാണ് ബെന്നറ്റ് അതിന് മറുപടി പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ കാറിനകത്ത് കയറി. അത് കാണുമ്പോൾ ഒന്ന് ഓർത്തോ ബെന്നറ്റ്, ഈ പണി തീർത്തിട്ട് ഞാൻ തിരിച്ചു വരും, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നിന്നെ ആയിരിക്കും അന്വേഷിച്ച് വരാൻ പോകുന്നത് എന്നാണ് ജോൺ പറയുന്നത്. ഓക്കെ, I am waiting എന്നും പറഞ്ഞിട്ട് ബെന്നറ്റ് ആ വണ്ടി എടുത്തോണ്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ ബെന്നറ്റ് പോയതിനു ശേഷം സള്ളിയും ഹെൻറിയും കൂടെ ജോണിനെയും കൂട്ടി ആ എയർപോർട്ടിലെ സെക്യൂരിറ്റി ചെക്കിങ്ങിനടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അതിലെ നടക്കുന്ന വഴിക്ക് സള്ളിയാണെങ്കിൽ കുറെ തമാശകളൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ നീ ആള് കൊള്ളാലോ സള്ളി, നിന്റെ തമാശയൊക്കെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ കൂട്ടത്തിലെ ആൾക്കാരൊക്കെ ഞാൻ കൊല്ലാൻ തുടങ്ങുമല്ലോ, ആ സമയത്ത് ഏറ്റവും അവസാനമായിരിക്കും നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നത് എന്നാണ് ജോൺ പറയുന്നത്. ഓ ആയിക്കോട്ടെ, നമുക്ക് കാണാമെന്ന് സള്ളിയും പറഞ്ഞു.
അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഹെൻറി ഇപ്പൊ ജോണിനെയും കൂട്ടി ആ ഫ്ലൈറ്റിലേക്ക് കയറി. അവർ ആ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് കയറുന്നത് നോക്കിക്കൊണ്ട് സള്ളിയും ആ എയർപോർട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ പ്ലെയിൻ അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സള്ളി അവിടെ നിന്ന് പോകത്തുള്ളൂ. അങ്ങനെ ജോണും ഹെൻറിയും കൂടെ അവരുടെ സീറ്റിലേക്ക് ചെന്നിരുന്നു. ഇപ്പൊ ആ ഹെൻറിയാണ് വിൻഡോ സീറ്റിലിരിക്കുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് സെറ്റിലായി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ് എന്ന അനൗൺസ്മെന്റ് മുഴങ്ങാൻ തുടങ്ങി. ആ അനൗൺസ്മെന്റ് കേട്ടതും ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ആ ഹെൻറിയുടെ മൂന്തക്കൊട്ടൊരു ഇടി കൊടുത്തു. അതിനുശേഷം ചെറുതായിട്ട് അവന്റെ തലയൊന്ന് ട്വിസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതോടുകൂടെ ഹെൻറിയുടെ പണി തീർന്നു. എന്നാൽ ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഹെൻറിയെ കൊന്നതിന് ശേഷം അവനൊരു പുതപ്പെടുത്തിട്ട് ഹെൻറിയെ പുതപ്പിച്ചു. എന്നിട്ടൊരു തൊപ്പി എടുത്തിട്ട് അവനെ മുഖത്ത് വെച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഹെൻറി നല്ല ഉറക്കമാണെന്നേ ആരും വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ആ കാര്യമൊക്കെ ചെയ്തു കഴിയുമ്പോഴാണ് അവിടുത്തെ ഒരു എയർ ഹോസ്റ്റസ് അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പോൾ ജോൺ അവരോട് ചോദിക്കുന്നത് വാൽവർദയിൽ എത്താൻ വേണ്ടി എത്ര സമയം എടുക്കുന്നതാണ്. അതേക്കുമ്പോൾ 11 മണിക്കൂർ എടുക്കും എന്നാണ് ആ എയർ ഹോസ്റ്റസ് മറുപടി പറയുന്നത്. ഓ, 11 മണിക്കൂർ എടുക്കുമല്ലേ, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, എൻ്റെ ഈ ഫ്രണ്ട് ഉണ്ടല്ലോ, അവന് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഉറക്കത്തിലാണ്, അവിടെ എത്തുന്നത് വരെ ഇവനെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്നാണ് ജോൺ പറയുന്നത്. അവളാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വിമാനം അവിടുന്ന് മൂവ് ആവാൻ തുടങ്ങി. ഈ സമയം എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നും പറഞ്ഞിട്ട് ജോൺ വേഗം തന്നെ ബാത്റൂമിലേക്ക് പോവാണ്. അങ്ങനെ അതുവഴി അവൻ അടുത്തതായിട്ട് പോകുന്നത് വിമാനത്തിലെ ലഗേജ് റൂമിന്റെ അകത്തേക്കാണ്. അങ്ങനെ ആ റൂമും തുറന്ന് അവൻ നൈസായിട്ട് ആ വിമാനത്തിന്റെ ടയറിലേക്ക് ഇറങ്ങി. ഈ സമയമാകുമ്പോഴേക്കും വിമാനം മുകളിലേക്ക് വരാൻ തുടങ്ങി. അവൻ നോക്കുമ്പോൾ താഴെയായിട്ട് വെള്ളം കാണുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ആ ടയറിൽ നിന്ന് ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. അങ്ങനെ അവൻ താഴേക്കെത്തിയതും വിമാനമാണെങ്കിൽ അവിടുന്ന് പറന്നു പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റതിന് ശേഷം ജോൺ ആദ്യം ചെയ്യുന്നത് അവന്റെ വാച്ചിൽ ഒരു ടൈമർ സെറ്റ് ചെയ്യാണ്, 11 മണിക്കൂർ. ഇവനെങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിമാനം വാൽവർദയിലെത്താൻ 11 മണിക്കൂർ എടുക്കും. അത്രയും സമയമാണ് അവന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടി അവൻ ആകെയുള്ളത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അവൻ തിരിച്ച് ആ റൺവേയിലേക്ക് തന്നെ ഓടി. ഈ സമയത്താണ് അതിലൊരു റെസ്ക്യൂ വണ്ടി പാസ് ചെയ്യുന്നത്. അത് കണ്ടതും അവൻ വേഗം വണ്ടിയിലേക്ക് ചാടിക്കയറാണ്. അങ്ങനെ ആ വണ്ടിയിൽ കയറി അവൻ തിരിച്ച് എയർപോർട്ടിലെത്തി. ഇതേ സമയം തന്നെ നമ്മുടെ സള്ളിയാണെങ്കിൽ ആ വിമാനം അവിടെ നിന്ന് പുറപ്പെട്ട കാര്യമൊക്കെ അവന്റെ ബോസിനെ വിളിച്ചറിയിക്കുകയാണ്. ഈ സമയം ബോസായ ഏരിയസ് ആണെങ്കിൽ ആ ബെന്നറ്റിനെയും കൂട്ടി അയാളുടെ ബോട്ടിലാണ് നിൽക്കുന്നത്. അവരുടെ കൂടെ ജെന്നിയും നിൽക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഡീലാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഏരിയസിന് ശരിക്കും സന്തോഷമായി. അയാളിപ്പോൾ ബെന്നറ്റിൻ്റെ അടുത്ത് പറയുന്നത് കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങാനും ഈ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള എൻ്റെ അവസാനത്തെ ദിവസമായിരിക്കുന്നത് എന്നാണ് അയാൾ ബെന്നറ്റിൻ്റെ അടുത്ത് പറയുന്നത്. അത്രയും ബെന്നറ്റിൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം അയാൾ ജെന്നിയുടെ അടുത്താണ് കാര്യങ്ങൾ പറയുന്നത്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട മോളെ, നിന്റെ അച്ഛൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുള്ളി ചെയ്തു തരാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഒരു കുഴപ്പവും പറ്റാതെ നിന്റെ അച്ഛൻ്റെ കൂടെ തിരിച്ചു പോവാം, മോക്കിപ്പോൾ സന്തോഷമായല്ലോ എന്നാണ് അയാൾ പറയുന്നത്. അതേക്കുമ്പം എൻ്റെ അച്ഛൻ വന്നിട്ട് നിന്റെ മോന്ത ഇടിച്ച് പരത്തി കഴിഞ്ഞാലേ എനിക്ക് സന്തോഷമാവത്തുള്ളൂ എന്നാണ് ജെന്നി അതിന് മറുപടി പറയുന്നത്. ഇതേ സമയം തന്നെ സള്ളി നോക്കുമ്പം അവന്റെ മുന്നിലായിട്ട് ഒരു ലേഡി നിൽക്കുന്നുണ്ട്. ഇവളുടെ പേരാണ് സിൻഡി. ഇവളും ഒരു എയർ ഹോസ്റ്റസ് ആണ്. അവളെ കണ്ടപ്പോൾ തന്നെ സള്ളിക്ക് ഒരു ക്രഷ് അടിക്കാൻ തുടങ്ങി. അയാൾ ആ കാര്യം അവളുടെ അടുത്ത് നേരിട്ട് പറയുകയും ചെയ്തു, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന്. എന്നാൽ അവൻ്റെ ആ ഡയലോഗ് കേൾക്കുമ്പം അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നീ പോയി നിന്റെ പണി നോക്കുന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയം സള്ളി അവളെ വളയ്ക്കാൻ നോക്കുന്നത് കുറച്ച് അപ്പുറത്ത് നിന്ന് ജോണും കാണുന്നുണ്ട്.
അങ്ങനെ സള്ളിയുടെ അടുത്ത് ദേഷ്യപ്പെട്ടതിന് ശേഷം സിൻഡി അവിടെ നടക്കാൻ തുടങ്ങി. എന്നാൽ സള്ളി അവളെ വിടുന്നില്ല. അവൻ ഇപ്പോഴും അവളുടെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പം ജോണും അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സിൻഡി നേരെ പോകുന്നത് അവളുടെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്കാണ്. ഈ സമയം സള്ളി അവളുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ അവൾ കാറിന്റെ അടുത്തേക്ക് എത്തുമ്പം അവൻ അവളുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അവൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും അവളുടെ അടുത്ത് പറയാണ്, നിനക്ക് എൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന്. അത് കേൾക്കുമ്പോൾ അവൾക്ക് പിന്നെയും ദേഷ്യം വരാൻ തുടങ്ങി. ഞാൻ നിന്നെപ്പോലുള്ള ഊളകളെയൊന്നും എൻ്റെ കൂടെ അടുപ്പിക്കാറില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ ആളെ വിളിച്ചു കൂട്ടും എന്നാണ് അവൾ പറയുന്നത്. അവൾ അങ്ങനത്തെ ഡയലോഗ് അടിച്ച് കഴിയുമ്പം സള്ളി അവളെ കുറെ തെറിയും പറഞ്ഞിട്ട് അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ അവൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് ജോൺ വന്നിട്ട് സിൻഡിയെ പിടിക്കുന്നത്. എന്നിട്ട് അവൻ പറയുന്നത്, ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ അവളെ കാറിലേക്ക് കയറ്റാണ്. എന്നിട്ട് അവളെ കാറിലേക്ക് കയറ്റിയതിന് ശേഷം അവൻ ആ കാറിലെ ഒരു സീറ്റ് വലിച്ചു പറിച്ചങ്ങെടുത്തു. എന്നിട്ട് അത് പുറത്തേക്ക് ഇട്ടതിന് ശേഷം അവനും ആ കാറിലേക്ക് കയറിയിരിക്കുകയാണ്. കുറച്ച് താഴ്ന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. ഈ സമയം അവൻ നോക്കുമ്പം സള്ളി അവന്റെ കാറും എടുത്തുകൊണ്ട് അവിടുന്ന് പോകുന്നതാണ് കാണുന്നത്. അവനെ ഫോളോ ചെയ്യാനാണ് ജോൺ ഇപ്പൊ സിൻഡിയുടെ അടുത്ത് പറയുന്നത്. വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൾ ആ കാറ് ഫോളോ ചെയ്യാൻ തുടങ്ങി. ഈ സമയം സിൻഡി ആണെങ്കിൽ ശരിക്കും പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. നീ എന്നെ എങ്ങോട്ടാണ് ഈ കൂട്ടിക്കൊണ്ട് പോകുന്നത്, എന്നെ കൊല്ലാനാണോ നിന്റെ പ്ലാൻ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല, എനിക്കിപ്പോ വേണ്ടത് അവനെയാണ്, അവനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിന്റെ സഹായം കൂടിയേ തീരൂ എന്നാണ് ജോൺ പറയുന്നത്. എന്നാൽ ഇവർ ഫോളോ ചെയ്യുന്ന കാര്യമൊന്നും സള്ളി ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല. അങ്ങനെ കുറെ പോയി സള്ളി ഇപ്പം ഒരു മാളിലേക്കാണ് കയറുന്നത്. അവൻ അവിടെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് വേഗം തന്നെ ആ മാളിലേക്ക് കയറി. അത് കണ്ടതും ജോൺ വേഗം തന്നെ സിൻഡിയും കൂട്ടി അവന്റെ പുറകെ പോവാണ്. സള്ളി ഇപ്പം ഒരു ലിഫ്റ്റിൽ കയറിയിട്ട് നാലാമത്തെ നിലയിലേക്കാണ് പോകുന്നത്. ഈ സമയം ജോൺ ആണെങ്കിൽ അവളെയും കൂട്ടി ഒരു എസ്കലേറ്ററിൽ കയറി. അതിനുശേഷം സള്ളി ഇറങ്ങിയ ഫ്ലോറിലേക്ക് തന്നെ എത്തി. അവർ നോക്കുമ്പോൾ അവനിപ്പോ ഒരു ബാറിന്റെ അകത്തേക്കാണ് പോയിരിക്കുന്നത്. അത് കാണുന്ന ജോൺ സിൻഡിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാണ്. അതായത് അവന്റെ മോളെ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവൻ പറയുന്നത്, നീ വേഗം ചെന്നിട്ട് അവനൊന്ന് വശീകരിച്ചെടുക്ക്, അവനെ എന്റെ കൈ കിട്ടിയാൽ മാത്രമേ എന്റെ മോൾ എവിടെയാണുള്ളത് എന്നെനിക്ക് മനസ്സിലാവത്തുള്ളൂ, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റൂ എന്നാണ് ജോൺ പറയുന്നത്. മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൾ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സിൻഡി വേഗം തന്നെ സള്ളി കയറിയ ആ ബാറിന്റെ അകത്തേക്ക് കയറാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് കുറച്ച് അപ്പുറത്തായിട്ട് ജോണും നിൽക്കുന്നുണ്ട്. അവനിപ്പോ ടൈം ഒന്ന് നോക്കി. ഇനിയിപ്പോ ആ ഫ്ലൈറ്റ് വാൽവെർഡയിലെത്താൻ 9 മണിക്കൂറും 40 മിനിറ്റുമാണ് ബാക്കിയുള്ളത്. ഈ സമയം ബാറിനകത്തേക്ക് കയറിയ സിൻഡിയുടെ സ്വഭാവം മാറി. അവൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സെക്യൂരിറ്റീസിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ജോണിനെ കുറിച്ച് കംപ്ലൈന്റ് പറയാണ്. അതായത് അവൻ അവളെ ഉപദ്രവിക്കാൻ നോക്കുകയാണെന്ന്. അവളത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അയാൾ വയർലെസ് എടുത്തിട്ട് ബാക്കിയുള്ള സെക്യൂരിറ്റീസിനെയും കാര്യം അറിയിച്ചു. ഈ സമയം തന്നെ സള്ളിയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരുത്തനുമായിട്ട് എന്തോ ഒരു ഡീല് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ സിൻഡി അവിടെ നിൽക്കുന്ന അവൻ കാണുന്നുണ്ട്. അവൻ എഴുന്നേറ്റിട്ട് നേരെ സിൻഡിയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ സെക്യൂരിറ്റീസൊക്കെ ഇപ്പൊ ജോണിന്റെ അടുത്തെത്തി. അവന്മാരങ്ങോട്ട് വരുന്ന കണ്ടപ്പം അവള് പണി തന്നു എന്ന കാര്യം ജോണിന് മനസ്സിലായി. പക്ഷെ അവൻ അധികം ചിന്തിച്ച് നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് അവൻ ഉടനെ തന്നെ അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. അവർ ഈ ഫൈറ്റ് ചെയ്യുന്നത് നോക്കിക്കൊണ്ട് സിൻഡി അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് സള്ളി സിൻഡിയുടെ അടുത്തേക്ക് വരുന്നത്. അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നതും അവൻ ജോണിനെ കണ്ടു. അപ്പൊ അവൻ ആ ഫ്ലൈറ്റിൽ പോയിട്ടില്ല എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവന്റെ ബോസിനെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി സള്ളി വേഗം അവിടെയുള്ള ഒരു ഫോൺ ബൂത്തിന്റെ അടുത്തേക്ക് ഓടുകയാണ്. അവനങ്ങോട്ട് ഓടിപ്പോകുന്നത് കണ്ടതും ജോൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെക്യൂരിറ്റീസിനൊക്കെ ഇടിച്ചിട്ടിട്ട് അവന്റെ പുറകെ പോകാൻ തുടങ്ങി. അങ്ങനെ സള്ളി വേഗം തന്നെ ഒരു ഫോൺ ബൂത്തിന്റെ അകത്തേക്ക് കയറി. എന്നാൽ അവൻ ഫോൺ എടുക്കുമ്പോഴേക്കും ജോൺ പെട്ടെന്ന് തന്നെ ആ ഫോൺ ബൂത്തിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അത് പൊക്കിയെടുത്തിട്ട് താഴേക്ക് ഒരൊറ്റ ഏറ് കൊടുക്കുകയാണ്.
എന്നാൽ അവൻ താഴേക്ക് അത് എടുത്ത് എറിഞ്ഞപ്പോഴേക്കും ആ സെക്യൂരിറ്റീസൊക്കെ അങ്ങോട്ട് വന്നിട്ട് ജോണിനെ പിടിച്ചു. ഈ ഒരു അവസരത്തിൽ സള്ളിയാണെങ്കിൽ ആ ഫോൺ ബൂത്തിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തു. ഇതേ സമയം തന്നെ സള്ളിയുമായിട്ട് ആ ബാറിൽ ആ ഡീല് സംസാരിച്ചവനുണ്ടല്ലോ, അവൻ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ആ സെക്യൂരിറ്റീസിനെ നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ അയാളാണെങ്കിൽ ആ മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ ആ സെക്യൂരിറ്റീസിനെ ഇടിച്ചിട്ടതിന് ശേഷം ജോൺ ഇപ്പൊ സള്ളിയുടെ പുറകെ പോവാണ്. ഓടുന്ന വഴി സള്ളിയാണെങ്കിൽ അവന്റെ കയ്യിൽ തോക്കെടുത്തിട്ട് 2-3 സെക്യൂരിറ്റീസിനെ വെടിച്ചു വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ ആ സെക്യൂരിറ്റീസിനൊക്കെ വെടിച്ചു വീഴ്ത്തിയതിനു ശേഷം സള്ളി വേഗം അവിടെയുള്ള ഒരു ലിഫ്റ്റിന്റെ അകത്ത് കയറി. ഇത് കാണുന്ന ജോണും അവന്റെ പുറകെ പോവാണ്. എന്നാൽ ജോൺ അങ്ങോട്ട് ഓടിപ്പോകുന്ന കാണുമ്പോൾ വേറൊരുത്തൻ ജോണിന് നേരെ തോക്കി ചൂണ്ടി. ഇതെല്ലാം സിൻഡിയും കാണുന്നുണ്ട്. ഇപ്പത്തെ ഈ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ജോൺ നല്ല ആളാണ് എന്ന കാര്യം സിൻഡിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ ജോണിന് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്ന കാണുമ്പോൾ അവൾ ഓടിച്ചെന്നിട്ട് അവനൊരു ഇടി കൊടുക്കുകയാണ്. അതോടുകൂടെ അയാൾ താഴേക്ക് വീഴുകയും ചെയ്തു. ഈ സമയം ജോൺ നോക്കുമ്പം സള്ളിയാണെങ്കിൽ ആ ലിഫ്റ്റ് വഴി താഴേക്ക് പോകുന്നതാണ് കാണുന്നത്. അത് കണ്ടതും അവൻ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ബലൂണിൽ തൂങ്ങിയിട്ട് നേരെ ആ ലിഫ്റ്റിന്റെ മുകളിലേക്ക് ജമ്പ് ചെയ്യാണ്. അങ്ങനെ ആ ലിഫ്റ്റ് താഴേക്ക് ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് സള്ളി ഇറങ്ങി ഓടാൻ തുടങ്ങി. ജോണും അവന്റെ പുറകെ പോകുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും കുറെ സെക്യൂരിറ്റീസ് വന്നിട്ട് ജോണിനെ പിടിച്ചു. അവനിപ്പം ആ സെക്യൂരിറ്റീസുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. ഈ ഒരു അവസരത്തിൽ സള്ളിയാണെങ്കിൽ അവന്റെ കാറും എടുത്തിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് പോയി കഴിയുമ്പം ജോൺ വേഗം ചെന്നിട്ട് സിൻഡിയുടെ കാർ എടുത്തു. എന്നിട്ട് സള്ളിയുടെ കാറിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവൻ കറങ്ങി തിരിഞ്ഞ് ആ മാളിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ സിൻഡി അവന്റെ മുന്നിലേക്ക് വന്നിട്ട് കൈ കാണിച്ചു. ഈ സമയം ജോൺ അവളെയും വണ്ടിയിൽ കയറ്റിയിട്ട് സള്ളിയുടെ പുറകെ പോവാണ്. പിന്നീട് അങ്ങോട്ട് കാണിക്കുന്നത് ഒരു കിടിലൻ ചേസിംഗ് ആണ്. അങ്ങനെ കുറെ പോയി അവരിപ്പം ഒരു ചുരത്തിന്റെ മുകളിലെത്തി. സള്ളിയുടെ തൊട്ടടുത്തെത്തി കഴിയുമ്പോൾ ജോൺ അവന്റെ കാറ് വെച്ചിട്ട് സള്ളിയുടെ കാറിനിട്ട് ഇടിക്കാൻ തുടങ്ങി. കുറെ ഇടി കിട്ടി കഴിയുമ്പോൾ സള്ളിയുടെ കാറ് മറിഞ്ഞുപോയി. അങ്ങനെ കാറ് മറിഞ്ഞു കഴിയുമ്പോൾ ജോൺ വേഗം ചെന്നിട്ട് സള്ളി എഴുന്നേപ്പിച്ചു. അവൻ ആദ്യം സള്ളിയുടെ പോക്കറ്റാണ് തപ്പുന്നത്. അതിൽ നിന്നും ഒരു ഹോട്ടൽ റൂമിന്റെ കീ അവന് കിട്ടുന്നുണ്ട്. അങ്ങനെ ആ കീ എടുത്തതിന് ശേഷം എന്റെ മോൾ എവിടെയുണ്ട് എന്നാണ് അവൻ ചോദിക്കുന്നത്. എന്നാൽ അവൻ എത്ര ചോദിച്ചിട്ടും സള്ളി ഇത് പറയുന്നില്ല. അത് കാണുന്ന ജോൺ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ചുരത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവനിങ്ങനെ പൊക്കിയെടുത്തിട്ട് താഴേക്ക് തൂക്കി പിടിക്കുകയാണ്. മര്യാദയ്ക്ക് എന്റെ മോൾ എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ താഴേക്കിടും എന്നാണ് ജോൺ പറയുന്നത്. അത് കേൾക്കുമ്പം സള്ളിക്ക് പേടിയാവാൻ തുടങ്ങി. നിന്റെ മോളെ എങ്ങോട്ടാണ് അവർ കൊണ്ടുപോയതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കോക്കിനറിയാം, അവൻ എവിടെയാണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം എന്നാണ് സള്ളി പറയുന്നത്. അത് കേൾക്കുമ്പോൾ കോക്ക് എവിടെയാണുള്ളത് എന്ന് നീ എനിക്ക് കാണിച്ചു തരണ്ട, അവന്റെ ഹോട്ടൽ റൂമിന്റെ കീ എനിക്ക് കിട്ടി, ഇനിയിപ്പോൾ അവനെ കണ്ടുപിടിക്കാൻ എനിക്ക് നിന്റെ സഹായം ആവശ്യമില്ല. ഞാൻ നിന്നെ നേരത്തെ കണ്ടപ്പം ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? നിന്നെ ഞാൻ അവസാനമായിരിക്കും കൊല്ലുക എന്നുള്ളത്, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ജോൺ അവന്റെ പിടുത്തം വിട്ടു. അതോടുകൂടെ സള്ളി ആ ചുരത്തിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ സള്ളിയുടെ പണി തീർത്തിട്ട് ജോൺ സിൻഡിയും കൂട്ടി സള്ളിയുടെ കാറിൽ ആ ഹോട്ടലിലേക്ക് പോവാണ് കോക്കിനെ പിടിക്കാൻ വേണ്ടി. ഇതേ സമയം തന്നെ ആ ഏരിയസും കൂട്ടരും ജോണിന്റെ മകളെയും കൂട്ടി അയാളുടെ ഒരു ഹൈഡ് ഔട്ടിലേക്കാണ് പോയിരിക്കുന്നത്. ആ ഹൈഡ് ഔട്ട് സ്ഥിതി ചെയ്യുന്നത് ഒരു ദ്വീപിലാണ്. ഈ സമയം തന്നെ ജോൺ ആണെങ്കിൽ സിൻഡിയും കൊണ്ട് ആ ഹോട്ടലിലേക്കുള്ള യാത്രയിലാണ്. ഈ സമയമാകുമ്പോഴേക്കും അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അത് നിങ്ങൾ എന്നോടൊന്ന് തുറന്നു പറ എന്നാണ് സിൻഡി പറയുന്നത്. അത് കേൾക്കുമ്പം ജോൺ അവന്റെ മകളുടെ ഫോട്ടോ എടുത്തിട്ട് സിൻഡിക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്റെ മോളെ അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവളെ കിഡ്നാപ്പ് ചെയ്തിട്ട് എന്നെ കൊണ്ടൊരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ശ്രമിക്കുന്നത്. ഞാൻ ആ കാര്യം ചെയ്തു കൊടുത്താലും അവരെന്റെ മകളെ കൊല്ലും. ഇപ്പം ഞാൻ ആ പ്ലെയിനിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം അവരറിഞ്ഞിട്ടില്ല.
ആ പ്ലെയിൻ വാൽവർഡയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ പ്ലെയിനിലില്ല എന്നുള്ള കാര്യം ആ ഏരിയസും കൂട്ടരും അറിയും. അതിനു മുമ്പ് എനിക്കെന്റെ മകളെ രക്ഷിക്കണം എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഏരിയസും കൂട്ടരും ജെന്നിയും കൊണ്ട് അവരുടെ ഹൈഡൌട്ടിലെത്തി. അവിടേക്ക് എത്തിയ ഉടനെ തന്നെ അയാൾ അവളെ ഒരു റൂമിന്റെ അകത്തിട്ട് പൂട്ടിയിട്ടാണ്. ജെന്നിയാണെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാതെ അവിടെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ജോണും സിൻഡിയും ഇപ്പൊ ഹോട്ടലിന്റെ അടുത്തെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഇനി നിന്റെ ആവശ്യമില്ല, ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ എന്നാണ് ജോൺ സിൻഡിയുടെ അടുത്ത് പറയുന്നത്. അതേക്കുമ്പോൾ ഇല്ല ജോൺ, നിന്റെ മകളെ കണ്ടെത്തിയിട്ട് ഞാനും തിരിച്ചു പോകുന്നുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കോക്കിന്റെ റൂമിന്റെ അകത്തേക്ക് പോവാണ്. എന്നാൽ ആ റൂമിന്റെ അകത്തേക്ക് കയറുമ്പോൾ കോക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഉടനെ തന്നെ അവിടെ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് കോക്ക് വന്നിട്ട് വാതിൽ മുട്ടുന്നത്. സിൻഡിയാണ് ആ വാതിൽ തുറന്നു കൊടുക്കുന്നത്. നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹൗസ് കീപ്പിംഗിന്റെ ആളാണ് എന്നാണ് സിൻഡി കോക്കിന്റെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് സംശയം തോന്നുന്നില്ല. അങ്ങനെ കോക്ക് ഉടനെ തന്നെ ആ റൂമിന്റെ അകത്തേക്ക് കയറി. ഈ സമയത്താണ് ജോൺ വന്നിട്ട് അയാൾ അറ്റാക്ക് ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു കിടിലൻ ഫൈറ്റാണ് ഇനി കാണിക്കുന്നത്. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം അവൻ കോക്കിനെ ഇടിച്ച് തെറിപ്പിച്ചു. കോക്ക് താഴേക്ക് ചെന്ന് വീണപ്പം അവന്റെ വയറ്റിലേക്ക് ഒരു കമ്പി തുളച്ചു കയറുകയും ചെയ്തു. ഈ സമയം എന്റെ മോൾ എവിടെയാണുള്ളത് എന്നവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും കോക്കിന്റെ പണി തീർന്നു. ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജോൺ വേഗം സിൻഡിയും കൂട്ടി വെളിയിലേക്ക് ഇറങ്ങി. അവർ നേരെ കോക്കിന്റെ കാറിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ കാറ് മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിങ്ങിൽ സിൻഡിക്ക് ഒരു ബില്ല് കിട്ടി. അവൾ ഉടനെ തന്നെ അത് ജോണിന് കാണിച്ചു കൊടുത്തു. നീ ഈ ബില്ല് കണ്ടില്ലേ? ചെറിയ വിമാനങ്ങൾക്ക് ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന ഒരു ഗോഡൌണിന്റെ ബില്ലാണത്. ഞാനും ഒരു പൈലറ്റിന്റെ ലൈസൻസ് എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഫ്യൂവൽ കിട്ടുന്നതും ഇവിടെ നിന്ന് തന്നെയാണ് എന്നാണ് അവൾ പറയുന്നത്. അതേക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഗോഡൌണിൽ ഏരിയസിന്റെ ഒരു ഫ്ലൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നമുക്ക് വേഗം അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അവൻ അവളെയും കൂട്ടി ആ കാറിൽ തന്നെ ആ ഗോഡൌണിലേക്ക് പോവാണ്. അങ്ങനെ അവർ ആ ഗോഡൌണിന്റെ അടുത്തേക്ക് എത്തി കഴിയുമ്പം ആ പരിസരത്തൊന്നും ആരെയും കാണുന്നില്ല. ഈ സമയം ജോൺ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ അവിടെ തന്നെ നിർത്തിയിട്ട് അവൻ അവിടുത്തെ ഒരു പൈപ്പ് വഴി ആ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിന്റെ മുകളിലെത്തി അകത്തേക്ക് നോക്കുമ്പോൾ അവിടെ കുറെ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ ഉടനെ തന്നെ ശബ്ദം ഉണ്ടാക്കാതെ അതിനകത്തേക്ക് കയറി. എന്നിട്ട് ആരും കാണാതെ അവിടെയുള്ള റൂമിന്റെ അകത്തേക്ക് പോവാണ്. ഈ സമയം ആ റൂമിനകത്ത് രണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവൻ ഉടനെ തന്നെ അവന്മാരെല്ലാം ഇടിച്ചു വീഴ്ത്തി. അതിനുശേഷം അവിടുത്തെ ജനൽ വഴി സിൻഡിയും കൂടെ അകത്തേക്ക് കയറ്റാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിങ്ങിൽ അവിടെ ഒരു മാപ്പ് അവർ കണ്ടെത്തി. ആ മാപ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കഴിയുമ്പം ആ ദ്വീപിന്റെ സ്പോട്ട് എവിടെയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. മാത്രമല്ല കുറെ കൂടെ അവിടെ പരിശോധിച്ച് കഴിയുമ്പം വെള്ളത്തിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിമാനത്തിന്റെ ഫോട്ടോ അവർക്ക് കിട്ടി. അപ്പൊ ആ വിമാനത്തിലാണ് അവർ ആ ദ്വീപിലേക്ക് സാധാരണ പോകാറുള്ളത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. മാത്രമല്ല ആ വിമാനം ഇപ്പൊ എവിടെയാണുള്ളത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ കണ്ടെടുത്തതിന് ശേഷം അവരാരും കാണാതെ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം പെട്ടെന്ന് തന്നെ ആ വിമാനമുള്ള സ്ഥലത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് അവരൊരു സൂപ്പർ മാർക്കറ്റിന്റെ അടുത്ത് നിർത്തുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് ആയുധങ്ങൾ എടുക്കണം. പക്ഷെ ഇപ്പൊ സൂപ്പർ മാർക്കറ്റൊക്കെ ക്ലോസ് ആയി കിടക്കാണ്. അതുകൊണ്ട് തന്നെ ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന ഒരു JCBയിൽ കയറിയിട്ട് ആ ബിൽഡിംഗ് ഒക്കെ തകർത്തു. എന്നിട്ട് അതിനകത്തേക്ക് കയറി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ അതിനകത്തുനിന്ന് കുറെ ആയുധങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അതെല്ലാം എടുത്ത് അവൻ സിൻഡിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ആ കൂട്ടത്തിൽ ഈ സിനിമയിലെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു സാധനം കൂടെ ഉണ്ട്. അത് അവൻ അവൾക്ക് എടുത്തു കൊടുക്കുമ്പോൾ ഇതെന്താണ് സംഭവം എന്നാണ് അവൾ ചോദിക്കുന്നത്.
അത് കേൾക്കുമ്പോൾ ഇത് റോക്കറ്റ് ലോഞ്ചറാണ് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ ആ ആയുധങ്ങളുമായിട്ട് അവൾ അവിടുന്ന് പോയി. എന്നാൽ ജോൺ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അവനിപ്പം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഉടനെ തന്നെ അവരവനെ അറസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ ഈ സമയം സിൻഡി അവരുടെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോൾ അവൾ വണ്ടി നിർത്തിയിട്ട് അതിലുണ്ടായിരുന്ന റോക്കറ്റ് ലോഞ്ചർ എടുത്തു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അത് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ അവളത് തിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറകിലേക്കാണ് അത് ഫയർ ആവുന്നത്. പുറകിലുള്ള ഒരു സാധനം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതെല്ലാം പോലീസുകാരും കാണുന്നുണ്ട്. അവരെന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അവൾ ഒരു തവണ കൂടെ ഷൂട്ട് ചെയ്തു. ഇത്തവണ അത് കറക്റ്റായിട്ട് ആ വാനിന് കൊള്ളുകയും ചെയ്തു. അങ്ങനെ ആ വാൻ മറിഞ്ഞു കഴിയുമ്പോൾ അവൾ വേഗം തന്നെ വാനിന്റെ അടുത്തേക്ക് എത്തിയിട്ട് ജോൺ ആ കാറിലേക്ക് കയറ്റി. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ വണ്ടി ഓടിച്ചിട്ട് അവിടുന്ന് പോവാണ്. ഇതേ സമയം തന്നെ ആ ഏരിയസും ബെന്നറ്റും ഇപ്പോൾ ഒരു ചർച്ചയിലാണ്. ഏരിയസ് ചോദിക്കുന്നത് ആ ജോൺ എങ്ങനെ ഇനി വല്ല ഉടായ്പും കാണിക്കുമെന്നാണ്. അതേക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്, അവന്റെ മകള് നമ്മളുടെ കൂടെയല്ലേ, അതുകൊണ്ട് തന്നെ അവൻ ഒരു ഉടായ്പും കാണിക്കത്തില്ല എന്നാണ് ബെന്നറ്റ് തന്നെ മറുപടി പറയുന്നത്. ഇതേ സമയം തന്നെ ജെന്നി ആണെങ്കിൽ ആ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുമോ എന്നൊക്കെ അവൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. ഇതേസമയം ജോൺ ആണെങ്കിൽ സിൻഡിയും കൂട്ടി ആ പ്ലെയിൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അവർ ഉടനെ തന്നെ ആ പ്ലെയിൻ്റെ അകത്തേക്ക് കയറുകയും ചെയ്തു. എന്നാൽ സിൻഡി അത് സ്റ്റാർട്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കും ആ ഏരിയസിന്റെ ആൾക്കാർ ഒരു ജീപ്പിൽ അങ്ങോട്ട് വരാൻ തുടങ്ങി. അത് കണ്ടതും ജോൺ അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ ജോൺ അവന്മാരൊക്കെ വെടിവെച്ച് വീഴ്ത്തി. ഈ ഒരു അവസരത്തിൽ സിൻഡി ആണെങ്കിൽ ആ പ്ലെയിൻ ഉയർത്തുകയും ചെയ്തു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ ദ്വീപ് ലക്ഷ്യമാക്കിയിട്ട് പറക്കാൻ തുടങ്ങി. എന്നാൽ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ആ കോസ്റ്റ് ഗാർഡിന്റെ കൺട്രോൾ റൂമിൽ നിന്നും അവർക്കൊരു കോള് വരുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ പറക്കുന്നത് റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ കൂടെയാണ്, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങളുടെ വിമാനം ലാൻഡ് ചെയ്യണം എന്നാണ് അയാൾ പറയുന്നത്. അതേക്കുന്ന ജോൺ പറയുന്നത്, എന്റെ പേര് ജോൺ എന്നാണ്, നിങ്ങൾ ജനറൽ കിർബിയെ വിളിക്കൂ, അയാൾക്ക് എന്നെ അറിയാം എന്നാണ് ജോൺ പറയുന്നത്. അതേക്കുമ്പോൾ കിർബിയൊക്കെ ഞങ്ങൾ വിളിച്ചോളാം, പക്ഷെ നിങ്ങളിപ്പോൾ ആ ഏരിയയിലൂടെ പറക്കരുത്, പറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വെടിയേക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അയാളത് പറഞ്ഞു കഴിയുമ്പോൾ ജോൺ ആ കാര്യം സിൻഡിയുടെ അടുത്തും പറഞ്ഞു. അതേക്കുമ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണ്, ഈ ഏരിയയിലൂടെ ഒരു വിമാനവും പറക്കാൻ പാടില്ല, അവന്മാർ ഉറപ്പായിട്ട് ഷൂട്ട് ചെയ്യും, പക്ഷെ അതിനൊരു വഴിയുണ്ട്, നമുക്ക് കുറച്ച് താഴ്ന്നു പറക്കാം, അങ്ങനെ വരുമ്പോൾ തിരമാലകൾ കാരണം റഡാറിൽ നമ്മുടെ വിമാനം കാണാൻ പറ്റത്തില്ല, നമുക്ക് ആ വഴിയൊന്ന് പ്രയോഗിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് സിൻഡി ആ വിമാനം താഴ്ത്താൻ തുടങ്ങി. ഇതേസമയം തന്നെ ജെന്നി ആണെങ്കിൽ ആ റൂമിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളിപ്പം അവിടെയുള്ള വാതിലിൽ നിന്നും ഒരു പിടി ഊരിയെടുത്തു. എന്നിട്ട് അത് വെച്ചിട്ട് അവിടുത്തെ ആ മരത്തിന്റെ ചുമരൊക്കെ തുളയ്ക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നേരം വെളുത്തു. അപ്പോഴേക്കും സിൻഡി ആണെങ്കിൽ ആ വിമാനം ആ ദ്വീപിലേക്ക് ലാൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അവൾ ലാൻഡ് ചെയ്തിരിക്കുന്നത് കടലിൽ തന്നെയാണ്. ഇനിയിപ്പോ ഒരു ബോട്ട് ഉപയോഗിച്ചിട്ടേ ആ ദ്വീപിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഈ സമയം തന്നെ ജോൺ സഞ്ചരിക്കേണ്ട മറ്റു വിമാനം ഉണ്ടല്ലോ, അതിപ്പോ വാൽവർഡെ എന്ന എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ജോൺ അവന്റെ ആയുധങ്ങളൊക്കെ ഒരു ചെറിയ ബോട്ടിലേക്ക് സെറ്റ് ചെയ്തു. അതിനുശേഷം അവനിപ്പോ സിൻഡിയുടെ അടുത്തൊരു കാര്യം പറയാണ്. ഞാനിപ്പോ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിൽ അങ്ങോട്ട് പൊളിച്ചടക്കും. അങ്ങനെ പൊളിച്ചടുക്കി കഴിഞ്ഞാൽ നീ ഉടനെ തന്നെ കിർബിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ അറിയിക്കണം എന്നാണ് അവൻ പറയുന്നത്. അവളാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവളെ ആ പ്ലെയിനിൽ നിർത്തിയിട്ട് അവൻ ആ ബോട്ടുമായിട്ട് നേരെ ആ ദ്വീപിലേക്ക് പോവാണ്. അങ്ങനെ ദ്വീപിലേക്ക് കയറിയതിന് ശേഷം അവൻ അവന്റെ മിലിറ്ററി ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അതിനുശേഷം ആയുധങ്ങൾ മൊത്തം ആ ഡ്രസ്സിനകത്ത് സെറ്റ് ചെയ്യാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവനൊരു ബൈനോക്കുലർ വെച്ചിട്ട് ആ ഏരിയ മൊത്തം വീക്ഷിക്കാൻ തുടങ്ങി. ആ ബിൽഡിങ്ങിന് ചുറ്റുമായിട്ട് ഇഷ്ടം പോലെ കാവൽക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് കയറുക പറയുന്നത് അത്ര ചില്ലറ പണിയല്ല.
ഇതേ സമയം തന്നെ ജെന്നിയാണെങ്കിൽ ആ ചുമര് തുളയ്ക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വാൽവർഡെ എന്ന എയർപോർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിമാനത്തിൽ നിന്നും ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ ജോണിനെയും ആ ആൻഡ്രൂവിനെയും സ്വീകരിക്കാൻ വേണ്ടി ഈ ഏരിയസിന്റെ രണ്ട് ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ട്. അവർ നോക്കുമ്പോൾ ഒരു ബോഡി ഇപ്പം അതിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരുന്നാണ് കാണുന്നത്. അവർ ആ ബോഡിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അത് ആൻഡ്രൂ ആണ്. അപ്പൊ ജോൺ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അവരുടനെ തന്നെ അവിടെയുള്ള ഒരു ഫോൺ ബൂത്തിലേക്ക് ചെന്നിട്ട് ഏരീസിനെ വിളിച്ചിട്ട് കാര്യം അറിയിക്കുകയാണ്. ജോൺ അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അയാളുടെ മുന്നിലായിട്ട് ആ ബെന്നറ്റും ഇരിക്കുന്നുണ്ട്. ജോൺ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ട് അവന്റെ മകളെ അങ്ങോട്ട് കൊന്നു കളഞ്ഞേക്ക് എന്നാണ് ഏരീസ് ഇപ്പൊ ബെന്നറ്റിന്റെ അടുത്ത് പറയുന്നത്. ഇതേസമയം തന്നെ ജോൺ ആണെങ്കിൽ അവിടെയുള്ള സെക്യൂരിറ്റീസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൻ അവിടെയൊക്കെ കുറെ ബോംബൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സെക്യൂരിറ്റീസുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ ബാക്കിയുള്ളവരെല്ലാവരും അലേർട്ടായി. അവരിപ്പം അവിടുത്തെ അലാറം ഓണാക്കുകയാണ്. അതിനെ തുടർന്ന് കുറേ സെക്യൂരിറ്റീസും കൂടെ അങ്ങോട്ട് ഓടി വരാൻ തുടങ്ങി. അതിൽ ഈ സമയം ജോൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുഴുവൻ ബോംബും ബ്ലാസ്റ്റ് ചെയ്യാണ്. അതിനെ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന കുറേ ബിൽഡിങ്ങുകളൊക്കെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. അതിനിടയിലൂടെ ജോൺ ആണെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഈ സമയം തന്നെ ബെന്നറ്റ് ആണെങ്കിൽ ജെന്നിയെ കൊല്ലാൻ വേണ്ടി അവളിരിക്കുന്ന റൂമിലേക്ക് പോവാണ്. എന്നാൽ അവൻ ആ വാതിൽ തുറക്കുമ്പോൾ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അത് കണ്ടതും അവന് ദേഷ്യം വരാൻ തുടങ്ങി. അവൻ അവിടെയുള്ള വാതിലൊക്കെ പൊളിച്ചിട്ട് വേഗം തന്നെ അവളുടെ പുറകെ ഓടുകയാണ്. ഈ സമയം തന്നെ ജോൺ ആണെങ്കിൽ അവന്റെ ആ റോക്കറ്റ് ലോഞ്ചർ എടുത്തു. പെട്ടെന്നാണ് ഒരു ജീപ്പിൽ കുറെ ആൾക്കാർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടതും അവൻ ആ ജീപ്പിന് നേരെ ആ റോക്കറ്റ് ലോഞ്ചർ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ ജീപ്പാണെങ്കിൽ മൊത്തത്തിൽ തകർന്നു പോവുകയും ചെയ്തു. അങ്ങനെ അവൻ ആ റോക്കറ്റ് ലോഞ്ചർ വെച്ചിട്ട് ആ ഏരിയ മൊത്തം തകർത്ത് കളയുന്നുണ്ട്. ഇതേ സമയം തന്നെ സിൻഡി ആണെങ്കിൽ ഇപ്പോഴും ആ പ്ലെയിനിലിരിക്കുകയാണ്. അവിടുത്തെ ആ പൊട്ടിത്തെറിയൊക്കെ കാണുമ്പോൾ ജോൺ പറഞ്ഞതുപോലെ അവൾ ഉടനെ തന്നെ കിർബിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിയിച്ചു, എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഈ സമയം ജോൺ ആണെങ്കിൽ അവിടെ മൊത്തം വെടിവെച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. കുറേ സെക്യൂരിറ്റീസ് അവൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എല്ലാത്തിനെയും അവൻ വെടിവെച്ച് കൊന്നു കളഞ്ഞു. അങ്ങനെ കുറേ നേരത്തെ ഷൂട്ടൗട്ടിന് ശേഷം ജോൺ ഇപ്പം ചെറിയൊരു ഷെഡിന്റെ അകത്തേക്ക് കയറി. അവൻ അതിനകത്തേക്ക് കയറി വാതിലടച്ച് കഴിയുമ്പം കുറേ സെക്യൂരിറ്റീസ് ആ ഷെഡിന്റെ ചുറ്റും നിന്നിട്ട് അതിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ കുറേ നേരം വെടിവെച്ച് കഴിഞ്ഞ് ജോണിന്റെ അനക്കമൊന്നും ഇല്ലാതാവുമ്പോൾ അവന്മാർ ആ ഷൂട്ട് ചെയ്യുന്നത് നിർത്തി. എന്നാൽ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവനൊന്നും പറ്റിയിട്ടില്ല. അവൻ ഉടനെ തന്നെ പുറത്തേക്ക് വന്നിട്ട് വീണ്ടും അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ അവന്മാരെ എല്ലാത്തിനെയും പണി തീർത്തു. ഇതേ സമയം തന്നെ ജെന്നി ആണെങ്കിൽ വേറെ ഏതോ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവളുടെ പുറകെ ആ ബെന്നറ്റും വരുന്നുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും അവൻ അവളെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ സമയമാകുമ്പോഴേക്കും ജോണും ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറി. അവനിപ്പോ ജെന്നിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനിടയിൽ കുറെ സെക്യൂരിറ്റീസ് അവനെ ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അവൻ അവന്മാരെ എല്ലാത്തിനെയും വെടിവെച്ച് വീഴ്ത്തുകയാണ്. അതിനിടയിലാണ് ആ ഏരീസ് ഒരു തോക്കുമായിട്ട് അങ്ങോട്ട് വരുന്നത്. ജോണിനെ കണ്ടതും അയാൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ജോൺ ആണെങ്കിൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി അവിടെ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കാണിക്കുന്നത് അവർ തമ്മിലുള്ള ഒരു ഷൂട്ടൗട്ടാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ജോൺ ആ ഏരീസിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഏരീസിന്റെ പണി തീർത്തിട്ട് അവനിപ്പം ജെന്നി അന്വേഷിച്ചു പോവാണ്. ഇതേ സമയം തന്നെ ജെന്നി ആണെങ്കിൽ വേറൊരു റൂമിലാണ് നിൽക്കുന്നത്. അവളുടെ അച്ഛൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ അച്ഛനെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് ബെന്നറ്റ് വന്നിട്ട് അവളെ പിടിക്കുന്നത്. അതിനുശേഷം അവളെയും കൊണ്ട് അവിടെ നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ജോൺ അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടതും ബെന്നറ്റ് അവനെ നേരെ ഷൂട്ട് ചെയ്യാണ്. ജോണിന്റെ കയ്യിനാണ് ആ വെടികൊള്ളുന്നത്. അങ്ങനെ ബെന്നറ്റും ജോണും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ജോണിനെ കൊല്ലണം, അതാണ് അയാളുടെ പ്ലാൻ.
അതിനുവേണ്ടി ജോണിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അയാളൊരു തോക്കെടുക്കുമ്പോഴാണ് ജോൺ അവിടെ കിടക്കുന്ന ഒരു കമ്പി എടുത്തിട്ട് ബെന്നറ്റിന്റെ വയറിന് നേരെ എറിയുന്നത്. അത് കറക്റ്റായിട്ട് അയാളുടെ വയറിൽ തുളച്ചു കയറുകയും ചെയ്തു. അതോടുകൂടെ ബെന്നറ്റിന്റെ പണിയും തീർന്നു. ഈ സമയമാകുമ്പോഴേക്കും കിർബിയും കൂട്ടരും ഹെലികോപ്റ്ററിൽ അങ്ങോട്ട് വരാൻ തുടങ്ങി. അവരുടെ കൂടെ മറ്റേ പ്ലെയിനിൽ സിൻഡി ഉണ്ടായിരുന്നു. അവൾ ഉടനെ തന്നെ ആ പ്ലെയിൻ അവിടുത്തെ വെള്ളത്തിലേക്ക് ലാൻഡ് ചെയ്തു. അങ്ങനെ കിർബിയും പട്ടാളക്കാരൊക്കെ ആ ദ്വീപിലേക്ക് ലാൻഡ് ചെയ്തു. ഈ സമയത്താണ് ജോൺ അവന്റെ മകളുമായിട്ട് അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ കിർബിക്കും സന്തോഷമായി. ഈ സമയം കിർബി അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഇനിയിപ്പോ ഞങ്ങൾക്ക് വേണ്ടി അവിടെ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നാണ് അയാളുടെ ചോദ്യം. അത് കേൾക്കുമ്പോൾ അവിടെ കുറെ ബോഡികൾ ബാക്കിയുണ്ട് എന്നാണ് ജോൺ പറയുന്നത്. ഈ സമയത്താണ് കിർബി മറ്റൊരു കാര്യം പറയുന്നത്. നിന്റെ ആ പഴയ യൂണിറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിന്റെ മറുപടി ഞാൻ അന്നേ പറഞ്ഞല്ലേ, എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ മകളെയും കൂട്ടി അവിടെ നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ പോരെ എന്നാണ് കിർബി വീണ്ടും ചോദിക്കുന്നത്. അയാളുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ അവൻ അവന്റെ മകളെ ഒന്ന് നോക്കി. മാത്രമല്ല ഈ സമയത്താണ് സിൻഡി അങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോ എന്തായാലും അവർ തമ്മിലൊരു ജീവിതം തുടങ്ങും എന്ന കാര്യം അവനറിയാം. അവന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ തീരുമാനിക്കാനൊന്നുമില്ല ജനറൽ, എനിക്ക് എന്തായാലും ഇനിയൊരു തിരിച്ചുവരവില്ല എന്നും പറഞ്ഞിട്ട് അവൻ അവന്റെ മകളെയും കൂട്ടി നേരെ സിൻഡിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ ആ വിമാനത്തിൽ കയറിയിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.